ഉപ്പുതറ ഒൻപത് ഏക്കർ ജംഗ്ഷനിൽ തകർന്ന സ്ലാബ് അപകട ഭീഷണി ഉയർത്തുന്നു. ഒൻപത് ഏക്കർ റോഡ് വീതി കൂട്ടിയതോടെയാണ് നടപ്പാതയിലെ സ്ലാബ് തകർന്നത്. തകർന്ന സ്ലാബിൽ കാൽനടക്കാരുടെ കാൽ കുരുങ്ങി പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്.
ഉപ്പുതറ ടൗണിൽ ഒൻപതേക്കർ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് സ്ലാബ് തകർന്നിരിക്കുന്നത്. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന കട പൊളിച്ചു നീക്കി റോഡ് വീതി കൂട്ടിയിരുന്നു. ഇതോടെ ഇവിടെ ഉണ്ടായിരുന്ന ഗതാഗത തടസ്സം നീങ്ങി. എന്നാൽ തകർന്നു കിടന്ന സ്ലാബുകൾ പഞ്ചായത്ത് അധികൃതർ പഞ്ചായത്ത് റോഡിലെ സ്ലാബുകൾ മാറ്റി സ്ഥാപിച്ചു. പഞ്ചായത്ത് റോഡ് പ്രധാന റോഡിൽ ചേരുന്ന ഭാഗത്താണ് സ്ലാബ് അങ്ങനെ തന്നെ തുടരുന്നത്. ഇവിടുത്തെ സ്ലാബ് മാറ്റി സ്ഥാപിക്കേണ്ടത് പൊതുമരാമത്ത് വകുപ്പാണ്. റോഡ് വീതി കൂട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും പൊതുമരാമത്ത് വകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കയറ്റപ്പുറത്തുള്ള റോഡിലൂടെ നടന്നു വരുന്ന കാൽനടക്കാരാണ് കൂടുതലും കുഴിയിൽ വീഴുന്നത്. പഞ്ചായത്തിന് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താനും കഴിയില്ല. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്.
റോഡിന് തടസ്സമായിരുന്ന കെട്ടിടം പൊളിച്ചു മാറ്റിയെങ്കിലും ഈ സ്ലാബുകൾ പൂർണ്ണമായി പണി തീർത്ത് ഇടാൻ ഇതുവരെയും ഗ്രാമപഞ്ചായത്തിനോ പി ഡബ്ല്യു ഡിക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ നോക്കിയറിയാം, വലിയ ഭയങ്കരമായൊരു കുഴി. ഈ കുഴിയിലേക്ക് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് സ്ത്രീകൾ വന്ന് കുഴിയിലേക്ക് വീഴുകയും അവർക്ക് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് കാലൊടിയാതെ രക്ഷപ്പെടുകയും ചെയ്തു. വളരെ അടിയന്തരമായി ടൗണിനോട് ചേർന്ന ഈ പ്രദേശം എന്ന നിലയിൽ വളരെ അടിയന്തരമായി ഈ സ്ലാബ് ഇട്ട് ഇത് ഈ ഓട അടച്ച് ചെയ്യുവാൻ ഗ്രാമപഞ്ചായത്തോ പി ഡബ്ല്യു ഡി അധികാരി ബന്ധപ്പെട്ട അധികാരി ശ്രദ്ധിക്കുമെന്നാണ്.
വാഹനങ്ങൾ ഒൻപത് ഏക്കർ റോഡിലേക്ക് തിരിയുമ്പോൾ അപകടത്തിൽപ്പെടാൻ ഇടയാക്കും വിധത്തിലാണ് സ്ലാബ് തകർന്നിരിക്കുന്നത്. സ്ലാബിനുള്ളിൽ കിടക്കുന്ന പൈപ്പ് കൂടുതൽ അപകടത്തിനും ഇടയാക്കും. സ്ലാബിനടിയിലെ ഓടയിലൂടെ ഒഴുകി വരുന്ന മലിനജലം ഇവിടെ കെട്ടിക്കിടന്ന് ദുർഗന്ധവും വമിക്കുകയാണ്. സ്ലാബ് മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പൊതുമരാമത്ത് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. Idukki vision news, Upputhara.